കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുചേലവൃത്തം വഞ്ചിപ്പാട്ട് രചിക്കാനുണ്ടായ സാഹചര്യം, രാമപുരത്ത് വാര്യർ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കൽപ്പന പ്രകാരമാണത് ആ കാവ്യം രചിച്ചത് എന്നിങ്ങനെ പറയുകയുണ്ടായി. ഇന്ന് നമ്മൾ കുചേലവൃത്തം വഞ്ചിപ്പാട്ടിലെ ഒരു ചെറിയ ഭാഗം, അതെന്തിനാണ് ആ ഒരു ഭാഗം ചൊല്ലുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മൾ നമ്മുടെ പാഠശാലാ ദിനങ്ങളിൽ, നമ്മുടെ സ്കൂൾ കാലത്ത് കുചേലവൃത്തം വഞ്ചിപ്പാട്ടിലെ ഏതെങ്കിലും ഒരു ഭാഗം പഠിക്കാതെ കടന്നു പോയിട്ടുണ്ടാവില്ല. അത്രമേൽ നമ്മുടെ ബാല്യ കൗമാരങ്ങളിൽ നമ്മളോട് ചേർന്നു നിന്ന ഒരു പാഠഭാഗമാണ് കുചേലവൃത്തം. അത് നമ്മളോട് സംവദിച്ച ഒരു വലിയ സന്ദേശമുണ്ട്. അതാണ് സതീർത്ഥ്യ സ്നേഹം. സതീർത്ഥ്യർ എന്ന് പറയുന്നത് ഒപ്പം പഠിച്ചവരാണ്. ബാക്കി എല്ലാ സൗഹൃദങ്ങളും കാലം ചെല്ലുമ്പോൾ പഴകുന്നു അല്ലെങ്കിൽ മറക്കുന്നു. എന്നാൽ സതീർത്ഥ്യ സ്നേഹം എന്നത് കാലം പഴകും തോറും വീര്യം കൂടുന്ന വീഞ്ഞുപോലെ മധുരിക്കുന്നു എന്നാണ് കുചേലവൃത്തം മുന്നോട്ട് വയ്ക്കുന്ന ഒരു വലിയ സന്ദേശം. ഒരു കാലത്തും അറ്റുപോകാത്ത ഒരു കണ്ണി പോലെ ഉറപ്പുള്ള ഒരു വാഗ്ദാനമാണ് സതീർത്ഥ്യ സ്നേഹം. അവിടെ വലുപ്പ ചെറുപ്പങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. രൂപപരമായോ അല്ലെങ്കിൽ സ്ഥാനമാനപരമായോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അകൽച്ച സതീർത്ഥ്യ സ്നേഹത്തിൽ ഇല്ല. അത്രയ്ക്ക് പരിശുദ്ധമാണ്, നിർമ്മലമാണ് സതീർത്ഥ്യ സ്നേഹം എന്ന ഒരു വലിയ സന്ദേശം കൃഷ്ണൻ്റെയും സുദാമാവിൻ്റെയും ജീവിത സന്ദേശമായി നമ്മൾ പഠിച്ചതാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആ ബാല്യ കൗമാരങ്ങളിൽ പഠിച്ച ആ ഒരു കാവ്യം, ആ ഒരു സതീർത്ഥ്യ സ്നേഹത്തിൻ്റെ സന്ദേശം ജീവിതത്തിൻ്റെ പിന്നീട് യഥാർത്ഥത്തിലുണ്ടോ എന്നത് ഒരു വലിയ ചോദ്യമാണ്. മനുഷ്യൻ വളരും തോറും സ്ഥാനമാനങ്ങൾ മനുഷ്യനെ ഭൗതികമായ തട്ടുകളാക്കി തിരിക്കുന്നു. ശ്രേണീബന്ധങ്ങളുടെ, ഹൈറാർക്കിയുടെ അടിമകളാക്കി മാറ്റുകയാണ് മനുഷ്യനെ. ശ്രേണീബന്ധങ്ങൾ വലുപ്പ ചെറുപ്പങ്ങൾ ഉണ്ടാക്കുന്നു. ഞാൻ വലുതാണ്, നീ ചെറുതാണ്, അല്ലെങ്കിൽ നീ വലുതാണ്, ഞാൻ ചെറുതാണ് എന്നിങ്ങനെ നമ്മൾ ഉൾക്കൊള്ളേണ്ടവരല്ല എന്ന്, മാറ്റി നിർത്തേണ്ടവരാണ് എന്ന് ഒരുപാട് വേർതിരിവുകളുടെ ഒരു ലോകം കൂടി നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഒരുപാട് ഒരുപാട് ഈ പൂർവ്വ വിദ്യാർത്ഥി മേളകൾ നടക്കുന്നുണ്ട്. ശരിക്കും ഞാൻ മേള എന്നത് ബോധപൂർവം ഉപയോഗിച്ച ഭാഷയാണ്, ഉപയോഗിച്ച ഒരു പ്രയോഗമാണ്. കാരണം അതൊരു പൂർവ്വ വിദ്യാർത്ഥി യോഗം, യോഗം എന്ന് പറഞ്ഞാൽ കൂട്ടം ആണ്, കൂടിച്ചേർന്നിരിക്കലാണ് യോഗം. സംയോഗം എന്ന് പറയുമ്പോഴോ സമ്യക്കായുള്ള യോഗമാണ്. ഏറ്റവും നല്ലതിൻ്റെ ഒരു യോഗമാണ് സംയോഗം. ഈ സത്സംഗം എന്നൊക്കെ പറയുന്നത് പോലെ സജ്ജനങ്ങളുടെ ഒരു യോഗം. യോഗം കൂട്ടമാണ്, സംയോഗം സമ്യക്കായ യോഗമാണ്, നല്ല ഒരു കൂട്ടം. പൂർവ്വ വിദ്യാർത്ഥി യോഗം എന്നതിനേക്കാൾ പൂർവ്വ വിദ്യാർത്ഥി മേള, അലുമിനി ഫെസ്റ്റുകൾ, അലുമിനി ഒരു ഗാദറിംഗ് ആണത്. അത്തരത്തിൽ അവിടേക്ക് പോകാതിരിക്കുവാൻ കുറേ എനിക്കറിയാവുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. 10ാം ക്ലാസ്സിൻ്റെ റീയൂണിയൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പോകുന്നില്ല. പ്രീ ഡിഗ്രിയുടെ റീയൂണിയൻ ഉണ്ടായിരുന്നു, വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പോകുന്നില്ല. ഡിഗ്രിയുടെ റീയൂണിയൻ ഉണ്ടായിരുന്നു, വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പോകുന്നില്ല. ഇങ്ങനെ അവിടേക്ക് പോകാൻ ഇഷ്ടപ്പെടാത്ത ഒറ്റയൊറ്റ മനുഷ്യരുടെ ഒരു വലിയ കൂട്ടത്തെ എനിക്ക് വ്യക്തിപരമായി അറിയാം. ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, ഞാനും പോകാറില്ല. ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് പോവാത്തത്, എന്തുകൊണ്ടാണ് മാറി നിൽക്കുന്നത്? അവർ പറഞ്ഞ ഉത്തരം എനിക്ക് വേഗം തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവർ പറയുന്നത്, അവിടെ ബാല്യകൗമാരങ്ങളിൽ നമ്മൾ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു മനുഷ്യരെയും നമുക്ക് കാണാൻ പറ്റില്ല. നമ്മുടെ ആ ഒരു 6ാം ക്ലാസ്സിലോ 8ാം ക്ലാസ്സിലോ 10ാം ക്ലാസ്സിലോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയെ പോലും നമുക്ക് ആ പൂർവ്വ വിദ്യാർത്ഥി മേളയിൽ കാണാൻ പറ്റില്ല. അവിടെ ഉള്ളത് ഇന്നത്തെ അവർ വിരാജിക്കുന്ന കസേരകൾ മാത്രമാണ്. അവർ കഴുത്തിൽ അവരണിയുന്ന സ്ഥാനമാനങ്ങളുടെ തൂവലും സ്ഥാനമാനങ്ങളുടെ കൊടിക്കൂറയുമായിട്ടാണ് വരുന്നത്. അത് അവരുടെ കഴുത്തിലുണ്ട്. അദൃശ്യമായിട്ടാണെങ്കിൽ പോലും അവർ തങ്ങളുടെ ശ്രേണീബന്ധങ്ങളെ സൂചിപ്പിക്കുന്ന അധികാരത്തിൻ്റെ ചില ചില സൂചനകളും കൊണ്ടാണ് അവിടെ വരുന്നത്.
ഡെസിഗ്നേഷൻസ്. ഞാൻ ഇന്നതാണ്, ഞാൻ ഇന്ന ഇന്നതൊക്കെയാണ്. അതിനിടയിൽ എനിക്ക് വളരെയധികം അറിയാവുന്ന ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, അതിനിടയിൽ ഞാൻ എന്താടോ പരിചയപ്പെടുത്തേണ്ടത്, ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണെന്നോ? എനിക്ക് താല്പര്യമില്ല. വലിയ ഒരു മാനുഷിക അവസ്ഥയാണ് വളരെ സരസമായിട്ടാണെങ്കിലും അയാൾ പറഞ്ഞത്. ഞാൻ ഇന്നതിന്നതൊക്കെയാണ് എന്ന് വിളംബരം ചെയ്യാൻ വേണ്ടി വെമ്പൽ കൊണ്ടുകൊണ്ട് പോകുന്ന ഒരുപാട് മനുഷ്യർ മാത്രം ഇരിക്കുന്ന ആ വലിയ ഒരു മേളയിൽ ഞാനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ് എന്നോ, ഞാനൊരു വീട്ടമ്മയാണ് എന്നോ, ഞാനൊരു കൃഷിക്കാരനാണ് എന്നോ, ഞാനൊരു കച്ചവടക്കാരനാണ് എന്നോ പറയുവാൻ ഇഷ്ടപ്പെടാത്ത ഒറ്റയൊറ്റ മനുഷ്യർ. അയാൾ എന്നിട്ട് വളരെ തമാശയിൽ പറഞ്ഞൊരു വാക്കുണ്ട്, എടോ നമ്മളൊക്കെ ഇപ്പോഴും ആ പഴയ കുചേലന്മാരല്ലേ, പൊളിക്കുടയുമായി നടക്കുന്ന കുചേലന്മാർ. പെട്ടെന്ന് തന്നെ അയാൾ അവിടെ സതീർത്ഥ്യ സ്നേഹത്തിൻ്റെ കുചേല കാവ്യത്തെക്കുറിച്ചോ കൃഷ്ണ കുചേല കഥയെക്കുറിച്ചോ ഒന്നും പറയുന്നതിന് മുമ്പ് തന്നെ അയാൾ ആ ഒരു പൂർവ്വ വിദ്യാർത്ഥി മേളയുമായി പറഞ്ഞപ്പോൾ അതിനെ പെട്ടെന്ന് കണക്ട് ചെയ്തത് കുചേലൻ്റെ കഥയുമായിട്ടാണ്. എന്നിട്ട് പറഞ്ഞു നിർത്തിയത് നമ്മളിപ്പോഴും ആ പഴയ കുചേലൻ തന്നെയല്ലേ, പഴയ പൊളിക്കുടയുമായി നടക്കുന്ന കുചേലൻ എന്നാണ്. വളരെ തമാശയോടെ, വളരെ നിർമ്മമതയോടെ, തൻ്റെ ജീവിതത്തിൻ്റെ പരിതോവസ്ഥകളെ വളരെ നിർമ്മമതയോടെ പറഞ്ഞ് ഒരു ലഘു ചിരിയോടെ ഓട്ടോറിക്ഷ ഓടിച്ചു പോകുമ്പോൾ നീ പൈസ തരണ്ട, നീ എൻ്റെ പഴയ ചങ്ങായിയല്ലേ, പഴയ സഹപാഠിയല്ലേ എന്ന് പറയാനുള്ള ആ ഒരു സൗഹൃദം അയാൾ അപ്പോഴും അവിടെ കാണിക്കുകയും ചെയ്തു. എത്രയോ നിർബന്ധിക്കേണ്ടി വന്നു ഓട്ടോ ചാർജ് കൊടുക്കാൻ. അപ്പോഴും ഞാൻ പറഞ്ഞു, ഇതിൽ സൗഹൃദം പാടില്ല, ഇത് നിൻ്റെ അന്നമാണ്, ഇത് നീ കാശ് വാങ്ങിച്ചേ പറ്റൂ, ഇത് നിൻ്റെ അന്നമാണ്, നിൻ്റെ ജോലിയാണ്, അതിൻ്റെ കൂലി വാങ്ങിക്കുന്നതിന് പഴയ സൗഹൃദം ഒന്നും നോക്കണ്ട. എന്നാൽ ആ ഓട്ടോറിക്ഷ ഡ്രൈവർ കാണിച്ച സ്നേഹം അന്ന് എൻ്റെ കൂടെ പഠിക്കുകയും ഇന്ന് വലിയ ഉദ്യോഗം ഭരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥ സുഹൃത്ത് കാണിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് ഒരു അത്ഭുതവുമില്ല, ഒരു അത്ഭുതവുമില്ല. ആ സുഹൃത്തിനെ ഞാൻ വിളിച്ച് ഇങ്ങനെ എൻ്റെ ഒരു പുസ്തക പ്രകാശനമുണ്ട് എന്ന് പറയുമ്പോൾ ആദ്യം പറഞ്ഞ സുഹൃത്ത് ഞാൻ ഉറപ്പായിട്ടും വരുവടോ എന്ന് പറയും. ഈ രണ്ടാമത് പറഞ്ഞ ഈ ഉന്നത ഉദ്യോഗസ്ഥ സുഹൃത്ത് പറയുന്ന വാക്കെന്താണെന്നറിയാമോ? എനിക്ക് വരാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര തിരക്കാണ്. അപ്പൊ ഈ വലിയ തിരക്കുകളുള്ള, ഈ സ്ഥാനമാനങ്ങളുടെ വലിയ തിരക്കുകളുള്ള മനുഷ്യനേക്കാൾ നമുക്ക് ഓടിയെത്തുന്നത്, ഉപകരിക്കുന്നത് നമ്മളിപ്പോഴും ആ പഴയ കുചേലന്മാരെന്നെയല്ലടോ ആ പൊളിക്കുടയും എടുത്ത് നടക്കുന്നേ എന്ന് പറയുന്ന ആ സാധാരണ മനുഷ്യരാണ്.
അതുകൊണ്ട് തന്നെ സതീർത്ഥ്യ സ്നേഹത്തിൻ്റെ സന്ദേശങ്ങൾ നാം പാഠശാലകളിൽ പഠിക്കുകയും ഹൃദയത്തിനോട് ചേർത്ത് വയ്ക്കുകയും നമ്മുടെ കണ്ണുകളെ നനയ്ക്കുകയും ചെയ്ത ആ ഒരു ഭാഗം ഞാൻ ചൊല്ലുകയാണ്. പൂർവ്വ വിദ്യാർത്ഥി മേളകളിലൊന്നും പോവാതെ, എന്നാൽ ഒപ്പം പഠിച്ച പഴയ ചങ്ങാതിയെ കാണുമ്പോൾ ഓട്ടോ ചാർജ് നീ തരണ്ട, സൗജന്യമായ സവാരിയായിട്ട് ഞാൻ കൂട്ടിക്കോളാം എന്ന് പറയാൻ മനുഷ്യത്വം കാണിക്കുന്ന ആ സുഹൃത്തിന്, അതുപോലെ ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഈ കാവ്യത്തിൻ്റെ ഈ ഭാഗം ഞാൻ സമർപ്പിക്കുകയാണ്. അവരോട് ഞാൻ പറയട്ടെ, പൂർവ്വ വിദ്യാർത്ഥി മേളകളിൽ നമ്മൾ ഉണ്ടാവില്ല, പക്ഷേ പൂർവ്വ വിദ്യാർത്ഥി യോഗങ്ങളിൽ നമ്മൾ ഉണ്ടാവും. ഓർക്കുക, പൂർവ്വ വിദ്യാർത്ഥി മേളകളിൽ നമ്മൾ ഉണ്ടാവില്ല, പൂർവ്വ വിദ്യാർത്ഥി യോഗങ്ങളിൽ നമ്മളുണ്ടാവും. അഴിമകളുമൊരുമിച്ചൊരു കട്ടിന്മേലന്നേരം ഏഴാം മാളിക മുകളിൽ ഇരുന്നരുളും. ഏഴു രണ്ടു ലഘു വഴിയായ തമ്പുരാനെത്രയും താഴെ തൻ്റെ വയസ്യനെ ദൂരത്തു കണ്ടു. കണ്ടാലെത്ര കഷ്ടമെത്രയും മുഷിഞ്ഞ ജീർണവസ്ത്രം കൊണ്ടു തറ്റുടുത്തിട്ടുത്തരീയവുമിട്ടു. മുണ്ടിൽ പൊതിഞ്ഞ പൊതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടെ കക്ഷത്തിങ്കലിടുക്കിക്കൊണ്ട് ഭദ്രമായ ഭസ്മവും ധരിച്ചു നമസ്കാരകിണ മുദ്രയും മുഖരമായ പൊളിക്കുടയും രുദ്രാക്ഷമാലയുമേന്തി നാമകീർത്തനവും ചെയ്തു ചിദ്രൂപത്തിങ്കലുറച്ചു ചെഞ്ചമ്മേ ചെല്ലും. അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടോ തസ്യ ദൈന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തുകൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. എന്തുകൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. ഓർക്കുക, പൂർവ വിദ്യാർത്ഥി മേളകൾ ഒരു വശത്ത് നടക്കുമ്പോൾ ആ മേളകളിൽ മുഖം കാണിക്കാതെ നാം ഇപ്പോഴും ആ പഴയ കുചേലരല്ലേ, നമ്മുടെ ആ പൊളിക്കുട ഇപ്പോഴും നമ്മോടൊപ്പം തന്നെ ഇല്ലേ എന്ന് പറഞ്ഞ് പേരറിയാ ജന്മങ്ങളായി സുദാമാവ് എന്ന പേര് താൻ പോലും മറന്നിരിക്കുന്നല്ലോ, ലോകം കുചേലനെന്ന് വിളിക്കുന്നല്ലോ എന്ന് തൻ്റെ കുറ്റപ്പേരുകളിൽ അലിഞ്ഞു തീരുന്ന എത്രയോ മനുഷ്യാത്മാക്കൾ നമ്മുടെ ഒപ്പം ഉണ്ട്. ഞാനെന്നോ നീയെന്നോ അവരെ ഈ ഒരു വലിയ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ മേളകൾക്കും അപ്പുറമാണ് സ്വന്തം പേരിൻ്റെ ഉണ്മയിലേക്ക് അലിഞ്ഞു തീരുന്ന ഒരു തുള്ളി ഹൃദയ ദ്രവീകരണ ക്ഷമതയുള്ള കണ്ണുനീര്. എന്തുകൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ.